കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കുറ്റി കുരുമുളക് തൈകൾ വിതരണം ആരംഭിച്ചു. ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് കുറ്റി കുരുമുളക് തൈകൾ വിതരണം ചെയ്യുന്നത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് പഞ്ചായത്തുകളുമായി ഏകദേശം ഏഴായിരത്തി മുന്നൂറോളം കുറ്റിക്കുരുമുളകുകളാണ് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. കുറ്റിക്കുരുമുളക് എന്ന് പറയുമ്പോൾ എല്ലാ വീട്ടിലും വീട്ടാവശ്യത്തിന് ആവശ്യമായ ചെടികൾ ചട്ടിയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് വീടുകൾക്ക് ആവശ്യമായ കുരുമുളക് ലഭിക്കുക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇത്തരത്തിൽ നിരവധി പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നടപ്പിലാക്കുന്നു. നമുക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളെയും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇവിടെ എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോട് കൂടിയാണ് ഈ കുറ്റിക്കുരുമുളക് തൈ വിതരണം നടത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുരുമുളക് തൈകൾ വിതരണം ചെയ്യുന്നത്. ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായി ഏഴായിരത്തി അഞ്ഞൂറ് കുറ്റിക്കുരുമുളക് തൈകൾ പത്ത് പഞ്ചായത്തുകളിൽ കൃഷിഭവൻ വഴിയാണ് വിതരണം ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷിവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ, Annie's Francis, T K Kunjumon, joint B D ഒമാരായ സിദ്ദിഖ് M S, Shaiju Paul, കൃഷി ഓഫീസർമാരായ boss Mathai, Jiji job, Saji K A, Sunny, extension ഓഫീസർമാരായ രാജേഷ് K R, Albi George, Zeenath N S തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.